ഹായ്, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാൻ കലോത്സവ വേദിയിൽ വൈറലായ മില്ലറ്റ് ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ധാന്യങ്ങൾ ഇന്നലെ വെള്ളത്തിൽ ഒമ്പത് തരം ധാന്യങ്ങൾ ഇന്നലെ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചതാണ് കണ്ടോ. ഇനി അതിൻ്റെ അരപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് ദേ രണ്ട് പോറ്റ വെളുത്തുള്ളി, ചെറിയ വെളുത്തുള്ളി രണ്ട് പോറ്റ. പിന്നെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച ധാന്യങ്ങൾ മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ധാന്യങ്ങൾ ഇട്ട് കൊടുത്തു. ഒമ്പത് തരം ധാന്യങ്ങളാണ്. അതിലേക്ക് ഞാൻ തൈര് ഒഴിച്ച് കൊടുത്തു. അപ്പോൾ ദേ മൂന്ന് ടീസ്പൂൺ തൈരാണ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. മൂന്ന് സ്പൂൺ മതി. ഇതുകൊണ്ട് മൂന്ന് സ്പൂൺ തൈരാണ് കേട്ടോ. ഇതിൽ ഞാൻ രണ്ട് പോറ്റ വെളുത്തുള്ളി ആദ്യമേ ഇട്ടിട്ടുണ്ട്. മൂന്ന് സ്പൂൺ തൈര് ഒഴിച്ചു. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, അധികം ഉപ്പ് വേണ്ട, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഓരോരുത്തരുടെ ഉപ്പിൻ്റെ ടേസ്റ്റ് അനുസരിച്ചിട്ട്. പിന്നെ ഇത് അരയ്ക്കാൻ പാകത്തിനുള്ള വെള്ളം നമ്മളതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത്ര വെള്ളം, ഒപ്പത്തിനൊപ്പം വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഇത് അരച്ചെടുക്കാം. അങ്ങനെ നമ്മൾ മില്ലറ്റ് ദോശയ്ക്കുള്ള അരപ്പ് അരച്ചെടുത്തു കണ്ടോ. ഇതേപോലെ നമ്മൾ അരച്ചെടുത്തു. ഇനി ഇത് നമ്മൾ പാത്രത്തിൽ ഒഴിച്ചിട്ട് നമുക്കത് ചുട്ടെടുക്കാം. അപ്പോൾ നമുക്ക് അരച്ച് വെച്ച ധാന്യങ്ങളുടെ മില്ലറ്റ് ദോശ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ കലോത്സവ വേദിയിൽ ഞാൻ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. മില്ലറ്റ് ദോശ ഒരു ഒരു പുതിയൊരു തരം രുചി എന്നാണ് കഴിച്ചവർക്ക് പറയുന്നത്. ഈ സാധനം ഞാൻ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മൾ മാവ് ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മളതിലേക്ക് നല്ല ആരോഗ്യപ്രദമായ മില്ലറ്റ് ദോശയാണ്. അതിലേക്ക് നമ്മളിങ്ങനെ നെയ്യ് കുറച്ച് തൂവി കൊടുക്കാം. ഇനി നമുക്ക് ദോശ മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ദോശ രണ്ട് പുറം വെന്ത് വന്നു. ഇനി നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതാണ് മില്ലറ്റ് ദോശ എന്ന് പറയുന്നത്. ഇത് നമുക്ക് ആവശ്യത്തിനുള്ളത് ചുട്ടെടുക്കാം. അങ്ങനെ നമ്മളുടെ മില്ലറ്റ് ദോശകളൊക്കെ ചുട്ടെടുത്തു. ഗ്യാസ് ഓഫാക്കാം. അപ്പോൾ നമ്മളെ മില്ലറ്റ് ദോശ ചുട്ടെടുത്തു. ഇതാണ് നമ്മളെ മില്ലറ്റ് ദോശ എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ സാമ്പാർ ചമ്മന്തിയും കൂടി കഴിക്കുന്നവർക്ക് അങ്ങനെ കഴിക്കാം. ഇവിടെ ഞാൻ കാന്താരി ചമ്മന്തിയാണ് എടുത്തിരിക്കുന്നത്. തേങ്ങ അരച്ച കാന്താരി ചമ്മന്തി. ഇതങ്ങോട്ട് കൂട്ടി ഒരു പിടുത്തം കൂടെ പിടിച്ചോണ്ടിറങ്ങിയിട്ടല്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. വൈറലായ മില്ലറ്റ് ദോശയാണ് ഇത്. എല്ലാവരും ട്രൈ ചെയ്യണം.